ആലപ്പുഴ ബീച്ച് വാർഡിലെ ഇ എസ് ഐ ആശുപത്രിയിലെ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം ജനങ്ങൾക്ക് തലവേദനയാകുന്നു. പഴകിയ കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ ഇടിഞ്ഞു വീണു. കോൺക്രീറ്റ് പാളികൾ ഇടിഞ്ഞു വീണത് രോഗികൾ ചികിത്സയ്ക്കായി കാത്തു നിൽക്കുന്നയിടത്ത് തകർന്നത് തകർന്നു തുടങ്ങിയ കെട്ടിടം കൂടുതൽ അപകടങ്ങൾ സൃഷ്ടിക്കുമോ എന്ന ആശങ്കയിലാണ് ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്ന രോഗികൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ.
ആലപ്പുഴ ബീച്ച് വാർഡിലെ ഇ എസ് ഐ ആശുപത്രിയിൽ ജീവൻ പണയം വെച്ച് വേണം ചികിത്സയ്ക്കെത്താൻ. മികച്ച ചികിത്സ ലഭിക്കുന്ന ആശുപത്രിയിൽ കെട്ടിടത്തിന്റെ കാലപ്പഴക്കമാണ് രോഗികളെ വലയ്ക്കുന്നത്. ഏകദേശം അൻപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള കെട്ടിടത്തിന്റെ റൂഫിങ്ങിലെ കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെ അടർന്നു വീഴുകയാണ്. ഡെന്റൽ ഒ പിയുടെ മുൻപിൽ രോഗികൾ കാത്തു നിൽക്കുന്നിടത്തെ കോൺക്രീറ്റ് പാളികളാണ് ശനിയാഴ്ച ഉച്ചയോടെ ഇളകി വീണത്. ഒ പി സമയത്തായിരുന്നു അപകടം. ആശുപത്രിയുടെ വിവിധയിടങ്ങളിൽ കോൺക്രീറ്റ് പാളികൾ ഇളകി വീണ നിലയിലാണ്. തലനാരിഴയ്ക്കാണ് ആളുകൾ പരിക്കേൽക്കാതെ രക്ഷപ്പെടുന്നത്. ആശുപത്രിക്ക് മുന്നിലെ വെള്ളക്കെട്ടും കാട് പിടിച്ചു കിടക്കുന്ന പരിസരവും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്. കൊതുക് ശല്യവും ഇവിടെ രൂക്ഷമാണ്. ആശുപത്രിയിലെത്തുന്നവർക്ക് മറ്റസുഖങ്ങൾ കൂടി വരുമോ എന്ന ആശങ്കയും രോഗികൾക്കുണ്ട്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിലെ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുമോ എന്ന ആശങ്കയിലാണ് ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്ന രോഗികൾ. Amrita News, Alappuzha.